ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പില്ലേ, ഇതിൻ്റെ പിന്നാലെ തന്നെ പത്തരമാറ്റിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടെ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ റിവ്യൂവിൽ പറഞ്ഞായിരുന്നു, ശ്രുതിയുടെ മകനായിട്ടുള്ള ആദിക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് കണ്ണിന് പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണ്ടി വന്നത് കൊണ്ടിട്ട് ശ്രുതിയുടെ അമ്മയും കുഞ്ഞും കൂടെ എമർജൻസി ആയിട്ട് ചെന്നൈയിലേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യ ഹോസ്പിറ്റലിൽ തന്നെ നമ്മുടെ രേവതിയും സച്ചിയും രേവതിക്ക് പനിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഹോസ്പിറ്റലിലേക്ക് ആംബുലൻസിലാണ് ഇവർ വരുന്നത്. അങ്ങനെ രേവതിയും സച്ചിയും അമ്മയും കുഞ്ഞിനെയും കണ്ടപ്പോൾ അവരോടൊപ്പം ചേരുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ സമയത്തൊക്കെ നമ്മുടെ രേവതിയും സച്ചി അവിടെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഓപ്പറേഷൻ കഴിഞ്ഞൊരു 4 ദിവസത്തിന് ശേഷം ചെക്കപ്പ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കണ്ണ് കെട്ടിയിരിക്കുകയാണല്ലോ, കണ്ണഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരോട് ഇനി പോയി വരണ്ട, ഞങ്ങളുടെ വീട്ടിൽ തന്നെ തങ്ങിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ചുകൊണ്ട് രേവതിയും സച്ചിയും കൂടെ കുഞ്ഞിനെയും അതുപോലെ തന്നെ രേവതി ശ്രുതിയുടെ അമ്മയെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതിക്ക് ഇവരെ അറിയാലോ, അതായത് നമ്മുടെ ശ്രുതിയെ കാണാതെ പോയപ്പോൾ ഈ അമ്മയുടെ വീട്ടിലാണല്ലോ അവർ പോയത്. അതുകൊണ്ട് തന്നെ ആ ഒരു പരിചയം വെച്ചിട്ട് ശ്രുതി പറയുകയാണ്, ആ വേണമെങ്കിൽ എൻ്റെ റൂമിൽ താമസിച്ചോളാൻ പറയുകയാണ്. കാരണം സച്ചിക്ക് രേവതിക്ക് റൂമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യുകയാണ്, ഈ കുഞ്ഞിനെയും മുത്തശ്ശിയെയും നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെ റൂമിലേക്കാക്കുകയാണ്. അതോടുകൂടി ശ്രുതിക്ക് ആകെ ടെൻഷനാവുകയാണ്, എങ്ങാനും പിടിക്കപ്പെട്ടാലോ എന്നുള്ളൊരു ടെൻഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രയ്ക്കാണെങ്കിൽ ഇവരെ കൊണ്ടുവന്നതിൽ ഒട്ടും ഇഷ്ടമില്ല. ചന്ദ്ര പറയണ കണ്ണി കണ്ട ചാവാലികളെയൊക്കെ പെറുക്കി കൊണ്ടുവരികയാണെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര വിഷയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം മറികടന്നുകൊണ്ട് sachi revathi അവരെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ രേവതിയും സച്ചിയെയും വീട്ടിലുള്ള മറ്റുള്ളവരെയൊക്കെ പുറത്താക്കിക്കൊണ്ട്, അതായത് പല കാര്യങ്ങൾക്കായിട്ട് പുറത്തേക്ക് നമ്മുടെ ശ്രുതി തന്നെ എന്ത് ചെയ്യാണ്, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പുറത്തേക്ക് എത്തിക്കുകയാണ്. അതായത് ഈ വീട്ടിലെ അമ്മയും ആ കുഞ്ഞും അതുപോലെ തന്നെ ശ്രുതിയും മാത്രമാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ അമ്മേനെയും കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ നിന്ന് മാറാം, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്താമെന്നാണ് ശ്രുതി വിചാരിക്കുന്നത്. അതിനുവേണ്ടി പല സന്ദർഭങ്ങളും ശ്രുതി ഉണ്ടാക്കുന്നു. പക്ഷെ അതെല്ലാം പാളി പോവുകയാണ്. ആ സമയത്ത് ശ്രുതിയോട് ശ്രുതിയുടെ അമ്മ, നിനക്ക് ആ കുഞ്ഞിനോട് വല്ല സ്നേഹമുണ്ടോ? നീ 10 മാസം നൊന്ത് പ്രസവിച്ച കുഞ്ഞാണ്, എന്നിട്ട് നിനക്ക് വല്ല സ്നേഹമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ശ്രുതി അതേ അമ്മ, അവൻ എൻ്റെ കുഞ്ഞാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് ആ കൊച്ച് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് തിരിച്ചറിയാണ് തൻ്റെ അമ്മയാണ് ശ്രുതി എന്നുള്ളത്. അങ്ങനെ ശ്രുതിയോട് കൊച്ചു ചോദിക്കുകയാണ്, എന്താ അമ്മ ഇത്രയും കാലം എന്നെ അമ്മയുടെ അടുത്ത് നിന്ന് അകറ്റിയത്, എന്തുകൊണ്ടാണ് എന്നോട് അമ്മയാണ് ഇതൊന്നും പറയാതിരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ ഈ കൊച്ചു ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും ഉത്തരം പറയാനായിട്ട് ഉണ്ടായിരുന്നില്ല. മോനെ അമ്മയുടെ അവസ്ഥ അതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഹാൻഡിൽ ചെയ്യുകയാണ്. അപ്പോൾ ഈ കൊച്ചു പറയുകയാണ്, എൻ്റെ കെട്ടഴിക്കുന്ന ദിവസം അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നടന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും കൂടെ പറയുന്നത്. ചില ആൾക്കാർ ഈ ഒരു എപ്പിസോഡ് മാത്രം കണ്ടിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എപ്പിസോഡ് മാത്രം കണ്ടിട്ട് അതെന്താ അങ്ങനെയെന്നൊക്കെ ചോദിച്ച് കമൻറ്റ് വരാറുണ്ട്. അതുകൊണ്ടാട്ടോ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അതിനുശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചതെന്ന്. അങ്ങനെ രേവതി കൊച്ചിനോട് പറയുകയാണ്, മോനെ നിൻ്റെ കണ്ണിൻ്റെ കെട്ടുണ്ടല്ലോ അത് നാളെ തന്നെ അഴിക്കും, അതിനുശേഷം നിനക്ക് എല്ലാവരെയും കാണാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും കൊച്ചു ചോദിക്കുകയാണ്, എല്ലാവരെയും എനിക്ക് കാണാൻ പറ്റുമോ? അപ്പോൾ എനിക്ക് എൻ്റെ അമ്മേനെയും കാണാൻ പറ്റുമോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, അമ്മേനെയോ? പാവം കുഞ്ഞ്, അതിന് അതിൻ്റെ അമ്മേനെ ഓർമ്മ വന്നിട്ടുണ്ടാവുമല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ശ്രുതിയുടെ അമ്മ നിന്ന് വിറക്കുക, ശ്രുതിയും. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുകയാണ്, ആ അവന് പെട്ടെന്ന് അവൻ്റെ അമ്മയെ ഓർമ്മ വന്നിട്ടുണ്ടാവും, ആ ഫോട്ടോനെ കുറിച്ചായിരിക്കും അവനാ പറയുന്നതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, ആ എന്തായാലും മോന് മോൻ്റെ അമ്മയുടെ ഫോട്ടോ കാണാൻ പറ്റും. പാവം ആദിക്ക് അച്ഛനും ഇല്ല അമ്മയില്ല. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പോലും ഇപ്പോഴും അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വിഷമമാണ്. അപ്പം പിന്നെ ഇവൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാണ്, പാവം കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, അമ്മേ ഇവൻ്റെ അമ്മായിയല്ലേ ബാംഗ്ലൂരുള്ളത്, അമ്മ അവരുടെ നമ്പർ ഇങ്ങിതാ, ഞാൻ അവരെ വിളിച്ച് സംസാരിക്കാം. അച്ഛനും അമ്മയില്ലാത്ത കുഞ്ഞല്ലേ, അവരുണ്ടായിരുന്നെങ്കിൽ സ്വന്തം അമ്മയെ പോലെ ആയിരുന്നേനേലോ, അങ്ങനെ അവരവിടെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയുകയാണ്, മോളെ വേണ്ട, അവളെ വിളിക്കണ്ട, നമുക്ക് പിന്നൊരു ദിവസം സംസാരിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അമ്മേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സ്വന്തം ചേട്ടൻ്റെ കുഞ്ഞല്ലേ ആദി. അപ്പോൾ ആ ചേട്ടനില്ലാത്ത പക്ഷം അവരല്ലേ കുഞ്ഞിനെ നോക്കേണ്ടത്. അവരിങ്ങനെ ടൂറ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കറങ്ങി നടന്നാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? നമ്മുടെ നാട്ടിൽ തന്നെ നല്ല ഏതെങ്കിലും ഒരു ജോലിക്ക് കയറണം, എന്നിട്ട് കുഞ്ഞിനെയും നോക്കണം അമ്മയും നോക്കണം, അതല്ലേ ശരി. ഞാൻ എന്തായാലും അവരെ വിളിച്ച് സംസാരിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ ദേഷ്യം കൊണ്ട് കയ്യിലിരുന്ന പാൽപാത്രം തട്ടി നിലത്തോട്ടിടുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ശ്രീകാന്ത് ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് ശ്രുതിയുടെ കയ്യിൽ നിന്ന് അത് തട്ടി വീഴുകയല്ല ചെയ്തത്, എറിയുകയാണ് ചെയ്തതെന്നുള്ളത് നമ്മുടെ ശ്രീകാന്ത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് വിചാരിക്കുന്നുണ്ട്, എന്താണാവോ ഏട്ടത്തി ഇങ്ങനെ പെരുമാറിയത് എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും കൂടെ ശ്രുതിനെ നോക്കാണ്. ശ്രദ്ധ എല്ലാവർക്കും ശ്രുതിയിലേക്ക് വരികയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അയ്യോ എൻ്റെ കൈ അറിയാതെ തട്ടി വീണതാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, ആ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഈ കാര്യം മറന്നു പോവാണ്. അതായത് ആ കുഞ്ഞിൻ്റെ അമ്മായിയെ വിളിക്കണം എന്ന് പറഞ്ഞ കാര്യം രേവതി വിട്ടു പോവാണ്. രേവതി നേരെ അടുക്കളയിൽ ചെന്ന് പാചകമൊക്കെ ചെയ്യാണ്. അപ്പോൾ ഈ സമയത്ത് വർഷ ശ്രീകാന്തിനോട് ചോദിക്കുക, അല്ല ശ്രീകാന്ത്, നിൻ്റെ മുഖം എന്താ എങ്ങനെ ഇരിക്കുന്നത്, നമുക്ക് ഷോപ്പിങ്ങിന് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഷോപ്പിങ്ങിന് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, അതില്ലേ എന്തോ ഈ ആദ്യ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഏട്ടത്തിയുടെ പെരുമാറ്റത്തിന് ഭയങ്കര വ്യത്യാസം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് വർഷ ചോദിക്കുകയാണ്, ഏത് ഏട്ടത്തിയുടെ? ശ്രുതി ഏട്ടത്തിയുടെ. എന്ത് പെരുമാറ്റ വ്യത്യാസം? അതെ ഏട്ടത്തിക്ക് എന്തോ ആദ്യം ഇവിടെ നിൽക്കുന്നത് ഒട്ടും ഇഷ്ടമല്ലെന്ന് തോന്നുന്നു എന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? അവർക്കൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ ആ കൊച്ചു ഇവിടെ നിൽക്കുന്നതിന്. അല്ല, ഏട്ടത്തിയുടെ റൂമിലാണല്ലോ ഈ കൊച്ച് താമസിക്കുന്നത്, അപ്പോൾ അവർക്ക് റൂം കിട്ടുന്നില്ല, അപ്പോൾ അതിൻ്റേതായിരിക്കുള്ളൂ ദേഷ്യം. പിന്നെ ഏട്ടത്തിയുടെ കയ്യിൽ നിന്ന് ആ പാൽപാത്രം തട്ടി വീണതൊന്നുമല്ല, ഏട്ടത്തി അത് എറിയുന്നത് ഞാൻ കണ്ടതാ, അത്രയും ദേഷ്യത്തോടു കൂടി, അതാ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, ഓ അങ്ങനെയാണോ, അങ്ങനെ നിനക്കൊരു സംശയം തോന്നിയോ? എങ്കിൽ പിന്നെ ഇപ്പം തന്നെ ചോദിച്ചിട്ട് തന്നെ കാര്യം, ഞങ്ങളൊക്കെ ഫ്രണ്ട്സിനെ പോലെയാണ്, അതുകൊണ്ട് ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ് വർഷ. അപ്പോൾ ശ്രീകാന്ത് മാക്സിമം പറയുന്നുണ്ട്, വർഷേ നീ ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട, അതിൻ്റെ പിന്നാലെ പ്രശ്നങ്ങളാവും, നീ മര്യാദക്ക് ഇവിടെ നിൽക്കുമെന്ന് പറയുമ്പോൾ വർഷ ഏയ് ഇപ്പം തന്നെ സംശയം തീർത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ ശ്രുതിയുടെ അടുത്തേക്കാണ്. ശ്രുതിയോട് ചോദിക്കുകയാണ്, ശ്രുതി ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ആ അതിനെന്താ ചോദിച്ചോന്ന് പറയാണ്. അല്ല, നിങ്ങൾക്ക് ഈ ആദ്യം ഇവിടെ നിൽക്കുന്നതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, ഏയ് എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അല്ല, ഞാൻ വേറൊന്നും കൊണ്ടല്ല ചോദിച്ചത്, നിങ്ങളുടെ ഭർത്താവാണെങ്കിൽ റൂമില്ലാതെ പറ്റാത്തൊരു മനുഷ്യനാണ്. സത്യം പറഞ്ഞാൽ ചില സമയത്ത് നിങ്ങളെക്കാളും പ്രയോറിറ്റി റൂമിലാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇപ്പോൾ ദേ റൂമില്ലാത്തത് കൊണ്ട് നിങ്ങളുടെ ഭർത്താവ് 2-3 ദിവസമായിട്ട് പുറത്തല്ലേ താമസിക്കുന്നത്, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. പിന്നെ നിങ്ങളുടെ ഭാഗത്ത് ഞാൻ തെറ്റൊന്നും പറയുന്നില്ല കേട്ടോ, കാരണം നിങ്ങളുടെ പ്രൈവസി നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളത് അവരോട് തുറന്നു പറ, അപ്പോൾ അവരുടെ ആ അമ്മയും കുഞ്ഞും ഇവിടെ നിന്ന് പൊയ്ക്കോളും. അല്ലാതെ തുറന്നു പറയാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ശ്രുതി എന്തായാലും ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യണോ, ഞാൻ അവരോട് സംസാരിക്കണോ, അവരോട് ഇവിടെ നിന്ന് മാറാൻ പറയണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഏയ് എനിക്ക് യാതൊരു കുഴപ്പമില്ല അവരിവിടെ താമസിക്കുന്നതിൽ, മാത്രമല്ല നാളെ കെട്ടഴിച്ച് കഴിഞ്ഞാൽ ആ കൊച്ചും അമ്മൂമ്മയും പോവുമല്ലോ, പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ റൂമിൽ തങ്ങാലോ, അതുകൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് ചോദിക്കുകയാണ് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ കുഴപ്പമില്ല, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറയണം കേട്ടോ, ഞാൻ നിങ്ങൾക്ക് സൈഡ് പറയാം, നിങ്ങളുടെ ഭാഗത്ത് വലിയ തെറ്റൊന്നുമില്ല, നിങ്ങളുടെ റൂമിൽ മറ്റൊരാൾ താമസിക്കുന്നു, ഒരു ദിവസമാണെങ്കിൽ കുഴപ്പമില്ല, 2-3 ദിവസമായല്ലോ, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ അത് പറയുകയാണെങ്കിലല്ലേ മനസ്സിലാവുള്ളൂ. പിന്നെ ഞാനിത് ചോദിക്കാൻ കാരണം എന്നോട് ശ്രീകാന്ത് പറഞ്ഞേ നിങ്ങളുടെ കയ്യിൽ നിന്ന് പാത്രം തട്ടി വീണോന്നല്ല, നിങ്ങൾ എറിയുന്നതാണ് കണ്ടതെന്ന്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടോ എന്ന് വിചാരിക്കരുതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഏയ് കയ്യിൽ നിന്ന് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പാത്രം ഞാൻ എറിഞ്ഞൊന്നുമല്ല, ഞാൻ അറിയാതെ തട്ടിയതാ, ശ്രീകാന്ത് കണ്ടതിൽ വന്ന മിസ്റ്റേക്ക് ആയിരിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ആ ചിലപ്പോൾ അങ്ങനെയും ആവാം, അവൻ എന്നോട് അങ്ങനെ പറഞ്ഞത് കൊണ്ടിട്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ വർഷം അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഇനി കെയർഫുള്ളായിട്ടിരിക്കണം, എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളൊരു ബോധം എനിക്ക് വേണം, ഇനി ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കുകയും വേണം എന്നൊക്കെ ഇങ്ങനെ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ വൈകുന്നേരമായി. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ശ്രുതി നമ്മുടെ ചന്ദ്രനെയും അതുപോലെ തന്നെ രവീന്ദ്രനെയും വലിയൊരു അമ്പലത്തിലേക്ക്, കുറേ ദൂരെയുള്ളൊരു അമ്പലത്തിലേക്ക് പറഞ്ഞു വിട്ടേക്കായിരുന്നല്ലോ. ചന്ദ്ര തിരിച്ചു വരുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഈ ആദീനെയും മുത്തശ്ശീനെയും ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടോളാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡീലിലാണ് ഇവരെ പറഞ്ഞു വിടുന്നത്. അങ്ങനെ ചന്ദ്ര വണ്ടിയിൽ തിരിച്ചു വരുന്ന സമയത്ത് ചന്ദ്ര വിചാരിക്കുകയാണ്, ഓ സമാധാനമുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ആ സാധനങ്ങൾ ആ വീട്ടിലുണ്ടാവില്ലല്ലോ, വന്നത് അതുപോലെ തന്നെ തിരിച്ചു പോയിട്ടുണ്ടാവും, എന്തായാലും ശ്രുതി വേണ്ട രീതിയിൽ അവരെ കൈകാര്യം ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര വിചാരിച്ചുകൊണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രനോട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ ഇറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ഇല്ല ഞാൻ ഇറങ്ങുന്നില്ല, ഞാനേ എൻ്റെ കൂട്ടുകാരൻ അശോകൻ്റെ അടുത്തേക്ക് പോവാണെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, എന്തിനാ അങ്ങോട്ട് പോകുന്നത്, പ്രസാദം കൊടുക്കാൻ, അല്ലാതെ എന്തിന്, എനിക്ക് അവനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, വേണ്ട വേണ്ട, ഇപ്പോൾ കുറേ സമയമായി, നിങ്ങൾ അകത്തേക്ക് കയറുമെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നീ പറഞ്ഞിടത്തേക്ക് ഞാൻ വന്നു, ഇനി എനിക്കിഷ്ടമുള്ളിടത്തേക്ക് ഞാൻ പോവും, അത് നീ തടയണ്ട എന്ന് പറയുകയാണ്. ചന്ദ്ര പറയാണ്, ആ എങ്കിൽ പിന്നെ എവിടെയെങ്കിലും പോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അകത്തേക്ക് കയറി വരിക കേട്ടോ. അകത്തേക്ക് കയറി വരുന്ന ചന്ദ്ര കാണുന്ന കാഴ്ച, ചന്ദ്രയ്ക്കൊരു ആട്ടക്കസേരയുണ്ടേ. അപ്പോൾ ഈ ആട്ടക്കസേരയിൽ ഇരുന്നുകൊണ്ട് കൊച്ചിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട ചന്ദ്രയ്ക്കാണെങ്കിൽ അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. ചന്ദ്ര വേഗം തന്നെ ശ്രുതിയോട് ചോദിക്കുകയാണ്, എന്താ ശ്രുതി ഇവിടെ ഈ നടക്കുന്നത്? ഈ സാധനങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോയില്ലേ? നീയല്ലേ എന്നോട് പറഞ്ഞത് അമ്മ പോയിട്ട് വാ, അപ്പോഴത്തേക്കും ഞാനിവരെ ഓടിച്ചോളാന്ന്. എന്നിട്ട് ഇതാ ചെക്കൻ അധികാരത്തോടു കൂടി എൻ്റെ ആട്ടുകസേരയിലിരുന്ന് ആടുന്നത് കണ്ടില്ലേ? ഇതുവരെ ഞാനല്ലാതെ എൻ്റെ ഈ കസേര മറ്റാരും ഉപയോഗിച്ചിട്ടില്ല, അതെനിക്കൊരിക്കലും ഇഷ്ടപ്പെടുകയില്ല. ഒരു നാണോ മാനവും ഇല്ലാത്ത ചെക്കൻ മറ്റുള്ളവരുടെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നതെന്ന് ഒരു ചിന്തയില്ലാതെ ആ ചെക്കനിരുന്ന് ഓടുന്നത് കണ്ടില്ലേ? ഇറങ്ങടോ ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് ആദീനെ ഇറക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം ഈ സമയത്ത് ആദി ചോദിക്കുകയാണ്, മുത്തശ്ശി ആരാ ആരാ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ചന്ദ്ര പറയാ, പിന്നെ നിൻ്റെ അമ്മൂമ്മ, നീ ഇങ്ങ് ഇറങ്ങടോ, എൻ്റെ കസേരയിൽ നിന്ന് ആടുന്നു. അല്ലെങ്കിൽ തന്നെ ഈ മുത്തശ്ശിമാർ വളർത്തുന്ന ഒക്കെ ഇതുപോലെ തറുതല പിടിച്ച സാധനങ്ങളാണ്. എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ ഏത് രീതിയിൽ പെരുമാറണമെന്ന് സാധനങ്ങൾക്കറിയില്ല. അച്ഛനും അമ്മയുടെ കൂടെ വളർന്നാലല്ലേ മര്യാദകളും രീതികളും ഒക്കെ അറിയാൻ പറ്റുള്ളൂ. ആ ഒക്കെ ഇങ്ങനെ തന്നെയാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങോട്ട് മാറി നിൽക്കണ ചെറുക്കാന്നൊക്കെ പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, ആൻറ്റി ഇങ്ങനെയൊന്നും പറയല്ലേ, അതൊരു കുഞ്ഞു കൊച്ചല്ലേ, ഞാനിവരെ പുറത്തേക്ക് ആക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചു, പക്ഷെ ആ സമയത്തേക്കും സച്ചിയും രേവതിയും വന്നു, ആ കൊച്ചിനൊന്നും ചെയ്യണ്ട, അതിരുന്ന് ആടിക്കോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, എന്താ നീയും സൈഡ് നിൽക്കുന്നത്? അങ്ങനെ എൻ്റെ ആട്ടക്കസേരയിലിരുന്ന് അവൻ അങ്ങനെ ആടണ്ട, മര്യാദക്ക് മാറി നിൽക്കട ചെറുക്കാന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പിടിച്ചു വലിക്കുക. അപ്പോൾ കൊച്ച് അയ്യോ അമ്മുമ്മേ അമ്മുമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിൻ്റെ മുത്തശ്ശീനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും കൊച്ചിൻ്റെ അമ്മുമ്മ വരികയാണ്. അയ്യോ എന്താ ഇവിടെ ഉണ്ടായെന്ന് നോക്കിയാണ് ചന്ദ്രയുടെ അടുത്ത്. അയ്യോ എന്ത് പറയാനാണ്, വലിഞ്ഞു കയറി വന്നിട്ട് ആധിപത്യം സ്ഥാപിക്കുന്നു. എൻ്റെ ആട്ടക്കസേരയിലിരുന്ന് ആടാനായിട്ട് ഇവനോട് നിങ്ങളല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അല്ല നിങ്ങളായിരിക്കില്ല, ആ രേവതി എന്ന് പറയുന്നവളെ തന്നെ ആയിരിക്കുള്ളൂ ഇതൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഇവർ പറയാണ്, അയ്യോ അവനറിയാതെ കയറിയിരുന്നതാ, അവനൊരു കുഞ്ഞല്ലേ, അറിയാതെ സംഭവിച്ചു പോയതാ, ഒന്ന് ക്ഷമിക്കുന്നു പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഇതാണോ കുഞ്ഞ്, കൈയും കാലമൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ടല്ലോ, കുഞ്ഞാണ് പോലും കുഞ്ഞ്, മര്യാദ അറിഞ്ഞുകൂടാത്ത ജന്തു. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് നമ്മുടെ രേവതി വരികയാണ്. രേവതി വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല അമ്മ, അമ്മ എന്തീ കാണിക്കുന്നത്? ആ കുഞ്ഞ് ആ കസേരയിൽ ഇരുന്നതിനാണോ അമ്മ ഇത്രയധികം വർത്താനങ്ങൾ പറയുന്നത്? അമ്മയ്ക്ക് എങ്ങനെ പറ്റുന്ന അമ്മ ഈ കുഞ്ഞിനെ നോക്കി ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട്? അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഞാൻ എന്ത് സംസാരിച്ചു, ഞാൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. ഈ ജന്തുവിന് വല്ല ബോധമുണ്ടോ? അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്, മറ്റുള്ളവരുടെ സാധനങ്ങൾ തൊടരുത്, ഇടിക്കരുത്, എടുക്കരുത്, ഒന്നും ഈ സാധനം ചിന്തിക്കുന്നില്ലല്ലോ. എൻ്റെ ആട്ടുകസേരയിലിരുന്ന് അങ്ങ് ആടുകയാണ്. എൻ്റെ കസേര ഒടിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ തരോടി, അല്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുവോടി പുതിയൊരു കസേര എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ ഈ കുഞ്ഞിരുന്നു കൊണ്ട് അമ്മയുടെ ആട്ടുകസേര ഒടിഞ്ഞു പോവുകയാണെങ്കിൽ അതിൻ്റെ നഷ്ടപരിഹാരം ഞാൻ തന്നോളാം. സത്യം പറയാലോ അമ്മ, അമ്മ ഈ പറയുന്നതൊന്നും ശരിയല്ല. എനിക്ക് ഈ കുഞ്ഞിനെ അമ്മ പറയുന്നത് കേട്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. സത്യം പറഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ജീവനോടുകൂടി ഉണ്ടായിരുന്നെങ്കിൽ അമ്മക്കുള്ളത് ഇപ്പം തന്നെ തന്നേനേന്ന് പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് ശ്രുതിക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി പറയുകയാണ്, എന്താണ് ഇവിടുത്തെ പ്രശ്നം? ആട്ടുകസേരയിലിരുന്നതാണോ പ്രശ്നം? അമ്മയ്ക്ക് എന്താ പ്രശ്നം? ഓ, നിന്നോട് പറയട്ടെ എന്താ കാര്യം? അല്ലെങ്കിലും അതെ, ഈ മുത്തശ്ശിമാർ വളർത്തുന്ന എല്ലാ സാധനങ്ങളും വളരെ മോശമായിട്ടേ ഉണ്ടാവുള്ളൂ. ഞാൻ വളർത്തിയ എൻ്റെ രണ്ട് മക്കളെ കണ്ടില്ലേ, തങ്കക്കുടം പോലത്തെ മക്കൾ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആദിയുടെ മുത്തശ്ശി ഇതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ, നിങ്ങളെയല്ലേ ഈ പറയുന്നത്. മുത്തശ്ശി വളർത്തിയതെന്ന് ഉദ്ദേശിക്കുന്നത് എന്നെയാണ്, എന്നെ എൻ്റെ മുത്തശ്ശിയാണ് വളർത്തിയത്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അമ്മ എന്താ പറഞ്ഞത്? തങ്കക്കുടം പോലത്തെ മക്കളെന്ന്. രണ്ടുപേരും നല്ല ഓട്ടക്കാരായിരുന്നു, അമ്മ വളർത്തിയതിൻ്റെ ഗുണം തന്നെയാണ്. അപ്പോൾ പിന്നെ അതിലമ്മയ്ക്ക് ക്രെഡിറ്റ് ഉണ്ട് കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് സച്ചി പറയുകയാണ്, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, ആ കസേര ഒടിഞ്ഞു കഴിഞ്ഞാലേ ഒടിഞ്ഞു പോട്ടെ എന്ന് ഞാനങ്ങ് വെക്കും, എടാ മോനെ നീ ഇരുന്ന് ആടിക്കോടാ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയുകയാണ്, വേണ്ട മോനെ സച്ചി, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ഞങ്ങളിപ്പോൾ തന്നെ പൊയ്ക്കോളാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അത് തന്നെയാണ് നല്ലത്, ശ്രുതി നീയല്ലേ പറഞ്ഞത്, ഞാൻ നേരത്തെ തന്നെ നിന്നോട് പറഞ്ഞതാ ഇതുപോലെ രണ്ട് ആട്ടാട്ടി അവർ രണ്ടെണ്ണത്തിനെ ഇവിടെ നിന്ന് ഓടിക്കാന്ന്. അപ്പോൾ ശ്രുതി നീയാ പറഞ്ഞത്, വേണ്ട, ഞാൻ ഒരു വഴിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞു വിട്ടോളാന്ന്. എന്നിട്ടിപ്പോൾ നീ പറഞ്ഞു വിട്ടോ? ഇല്ലല്ലോ. എന്തായാലും ഞാനിതുപോലെ നേരത്തെ 2 ഡോസ് കൊടുത്തിരുന്നെങ്കിൽ രണ്ടും ഇറങ്ങി ഓടിയേനെ, എന്തായാലും രണ്ട് പോവാൻ നോക്കുന്ന പറയാണ്. അപ്പോഴേക്കും ശ്രുതിനെ നോക്കിക്കൊണ്ട് സച്ചി പറയാണ്, ഓഹോ അതായിരുന്നല്ലേ പാർലറമ്മ ഇത് ജോലിക്കും കൂടെ പോവാതെ ഇവിടെ ഇരുന്നത്. ഞാൻ വിചാരിച്ച് പല കാര്യങ്ങളും ഞാൻ വിചാരിച്ചു, അതായത് ഞാൻ കരുതിയത് ആദിയോട് പാർലറമ്മയ്ക്ക് സ്നേഹം കൊണ്ടിട്ടാണ് പാർലറമ്മ ആദിക്ക് ഊട്ടിക്കൊടുക്കുന്നതെന്നും അവനോട് ക്ലോസ് ആയിട്ട് ഇടപഴകുന്നതെന്നൊക്കെ. ഇതൊക്കെ പാർലറമ്മയുടെ തന്ത്രമായിരുന്നല്ലേ, അതായത് ഇവരെ ഓടിക്കാനായിട്ടുള്ള തന്ത്രം. അതെനിക്കിപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും തന്ത്രം പാളിപ്പോയല്ലോ. ഞാൻ രേവതിയോട് പറയുകയും ചെയ്തു, എന്താണ് പാർലറമ്മയ്ക്ക് ഒരു കുഞ്ഞുണ്ടാവാനായിട്ട് നല്ല ആഗ്രഹമുണ്ടെന്ന്, അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളോട് ഭയങ്കര ദയവായിട്ട് പെരുമാറുന്നതെന്ന്. ഞാൻ തന്നെ തെറ്റിദ്ധരിച്ചു പോയി. പക്ഷെ ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. എന്തായാലും ഇപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയായിരുന്നല്ലോ, അല്ലായിരുന്നെങ്കിലേ ഞാൻ തെറ്റിദ്ധരിച്ചു കൊണ്ടേയിരുന്നേനെ എന്നിങ്ങനെ സച്ചി നമ്മുടെ ശ്രുതിനെ നോക്കിയിട്ട് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഈ ചെക്കനെ കാണുമ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഇത് ഏത് രീതിയിലുണ്ടായതാണോ എന്തോ. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ ആകെ പരിസരം മറന്നു പോവാണ്. ശ്രുതി വേദന ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുക കേട്ടോ. വേഗം തന്നെ എല്ലാവരും ശ്രുതിനെ ഇങ്ങനെ നോക്കുകയാണ്. പെട്ടെന്നാണ് ശ്രുതിക്ക് സ്വബോധം വന്നത്. അല്ല ആൻറ്റി, അതൊരു കുഞ്ഞല്ലേ, അതിനെ അങ്ങനെയൊന്നും പറയണ്ട എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നീ എല്ലാത്തിനെയും പാവം പാവം എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ തലേ കയറി നിരങ്ങുന്നത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയും അമ്മയ്ക്ക് സപ്പോർട്ട് എന്ന് പറയാണ്. അമ്മ പറയുന്നതിലും കാര്യമുണ്ടല്ലോ, അമ്മയുടെ ആട്ടകസേരിലിരുന്ന് ആടേണ്ട കാര്യം ഇവനുണ്ടായിരുന്നില്ലല്ലോ, അങ്ങനെ ആടി അത് ഒടിഞ്ഞിരുന്നെങ്കിലോ. എന്തിനാ ശ്രുതി നീ അമ്മയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ അമ്മയ്ക്ക് സൈഡിൽ നിന്ന് സംസാരിക്കുക, അമ്മയുടെ മനസ്സ് നിനക്കല്ലേ മനസ്സിലാവുള്ളൂ എന്നൊക്കെ ശ്രുതിനോട് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അതൊക്കെ ശരി തന്നെയാണ്, എന്തായാലും ആൻറ്റി ഒരു ദിവസമല്ലേ ഉള്ളൂ, നാളെ ആ കൊച്ചു കണ്ണിലെ കെട്ടഴിച്ച് അതതിൻ്റെ വീട്ടിലേക്ക് പോവില്ലേ, ഈ ഒരു ദിവസം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറയാണ്. ചന്ദ്രയും മനസ്സില്ലാ മനസ്സോടുകൂടി ശ്രുതി പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് ക്ഷമിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. സച്ചിയും രേവതിയും കൂടെ കൊച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോകട്ടോ, കണ്ണ് കെട്ടിയിരിക്കുന്ന അഴിക്കാനായിട്ട്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല നീ ഇതെങ്ങോട്ടേക്കാ പോകുന്നത് കെട്ടി ഒരുങ്ങിക്കൊണ്ട്, ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അത് പിന്നെ ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഇനി ആരും ഒന്നും ഉണ്ടാക്കണ്ട, അത് ചൂടാക്കി കഴിച്ചാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ഓ ഞങ്ങൾ ചൂടാക്കി കഴിക്കണമല്ലോ, അപ്പോൾ എല്ലാവരും പഴകിയ ഭക്ഷണം കഴിക്കണം, വെളുപ്പിനെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോലും തമ്പുരാട്ടി, ഈ വീട്ടിലത്തെ പണി കഴിഞ്ഞിട്ട് മതി മറ്റെന്തും, നീ എന്തിനാ അങ്ങോട്ട് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതിനോട് സച്ചി പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, അമ്മയുടെ കയ്യിലോട്ട് തന്നെ ആ കറിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് എടുത്തു കൊടുക്ക് രേവതി, നല്ല ചൂടായിട്ടിരിക്കുകയാണ്, അങ്ങനെ ഇരുന്ന് തിളച്ചോളും, വാ രേവതി മൈൻഡ് ചെയ്യാണ്ടെങ്കിൽ പോരെന്ന് പറയുകയാണ്. അങ്ങനെ ആദീനെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് സച്ചി രേവതിയും പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ബില്ലൊക്കെ വരുമ്പോൾ സച്ചിയാണ് അടയ്ക്കുന്നത്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുകയാണ്, അയ്യോ മോനെ ബില്ലൊന്നും മോനെ അടയ്ക്കണ്ട, ഞാൻ അടച്ചോളാം എന്ന് പറയുമ്പോൾ സച്ചി പറയുകയാണ്, അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്, അമ്മ ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളെ പോലെ തന്നെയല്ലേ, അപ്പോൾ പിന്നെ ഇത്രയും കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ എങ്ങനെ ശരിയാവുന്നത്, ഞാൻ എന്തായാലും ബില്ലടച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ രേവതീനെയും കൂട്ടി സച്ചി ബില്ലടയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആദി മുത്തശ്ശിയോട് പറയുകയാണ്, അല്ല മുത്തശ്ശി, എൻ്റെ കെട്ടഴിക്കുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ അമ്മയെ കാണണം, അമ്മ വരുമായിരിക്കുമല്ലേ മുത്തശ്ശി എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ആ മോനെ ചിലപ്പോൾ കെട്ടഴിക്കുമ്പോൾ തന്നെ നിൻ്റെ അമ്മ വരുമായിരിക്കും. എന്നിട്ട് മുത്തശ്ശി മനസ്സിൽ വിചാരിക്കുക, ദൈവമേ കൊച്ചിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, അവൾ വരുമോ ഇല്ലയെന്നുള്ളത് കണ്ടറിയാം, ഈ ഒരു അവസ്ഥയിൽ അവൾക്ക് വരാൻ പറ്റുമോ, എന്തായിരിക്കും എന്തോ എന്നിങ്ങനെ നമ്മുടെ മുത്തശ്ശി, അതായത് ആദിയുടെ മുത്തശ്ശി ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് ഡോക്ടർ വന്നിട്ട് കെട്ടഴിക്കുകയാണ്. കെട്ടഴിക്കുമ്പോൾ തന്നെ ശ്രുതി അവിടേക്ക് വരിക കേട്ടോ. കൊച്ചു ശ്രുതിനെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ശ്രുതിനെ കണ്ടതും കൊച്ചു ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുക, അമ്മേ അമ്മേനെ ഞാൻ പറഞ്ഞല്ലോ, അമ്മേനെ എൻ്റെ കണ്ണിലെ കെട്ടഴിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് കാണണമെന്ന്, എനിക്കൊരുപാട് സന്തോഷമായി അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു അമ്മയുടെ അടുത്ത് ചെന്നിട്ട് കൊഞ്ചാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്കും ഭയങ്കര സന്തോഷമാവാണ്. ശ്രുതി പറയാണ്, മോനെ നീ ഹാപ്പി അല്ലേ, ഇനി ഇങ്ങനെ ഓടി നടന്ന് കളിക്കരുത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുകയാണ്. അങ്ങനെ അമ്മയോട് ചോദിക്കുകയാണ്, രേവതിയും സച്ചി എന്തേന്ന് ചോദിക്കുകയാണ്. അവർ ബില്ലടയ്ക്കാൻ പോയി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അവരെന്തിനാ ബില്ലടയ്ക്കാൻ പോയത്, അമ്മ എന്തിനാ അവരെ ബില്ലടയ്ക്കാൻ വിട്ടത്, ആ പൈസ മര്യാദക്ക് തിരിച്ചു കൊടുത്തേക്കണം, ഇനി എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് എത്തിക്കൊള്ളണം, ഇനിയെങ്കിലും അവൻ്റെ കാര്യം മര്യാദക്ക് നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയല്ല ശ്രുതിയുടെ അമ്മേനായിട്ട് ആട്ടുക കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ രേവതി അവിടേക്ക് വരുന്നത്. അപ്പോൾ രേവതി വരുന്ന സമയത്ത് ഇവർ ക്ലോസ് ആയിട്ട് നിന്നുകൊണ്ട് അമ്മേ അമ്മയെന്ന് വിളിക്കുന്നത് പോലെയൊക്കെ രേവതിക്ക് തോന്നുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി നിങ്ങളെന്താ ഇവിടെ, നിങ്ങൾ പോയില്ലേ ജോലിക്ക്, മാത്രമല്ല ആദ്യം നിങ്ങളെ നോക്കിയിട്ട് അമ്മേ എന്ന് വിളിക്കുന്നത് പോലെ എനിക്ക് തോന്നി എന്ന് പറയുകയാണ്. പെട്ടെന്ന് ശ്രുതി ആകെ ഞെട്ടുക കേട്ടോ. ഏ അമ്മയെന്ന് വിളിച്ചോന്നുമല്ല, ഞാൻ ജോലിക്ക് പോയായിരുന്നു, ഞാനിവിടെ കുറച്ച് കെറ്റിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അഭിപ്രായത്തെക്കുറിച്ച് അറിയാനായിട്ടാണ് ഞാൻ വന്നത്, മാനേജറിനെ കാണണം, അപ്പോഴേ ഇവരെ കണ്ടത്. മാത്രമല്ല ഇവരുടെ റൂമിൽ ഇവരുടെ ഒരു ബാഗ് മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു, ആ ബാഗും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ അതിന് വേണ്ടിയിട്ടാണോ വന്നത്, എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ആ ബാഗ് ഞാൻ കൊടുത്തേനായിരുന്നല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അല്ല എനിക്കിവിടം വരെ വരണമായിരുന്നു, അപ്പോൾ പിന്നെ രണ്ടും കൂടെ ഒരുമിച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ബാഗുമായിട്ട് ഞാൻ വന്നതെന്ന് പറയുകയാണ്. അതായത് ഇവർ വരുന്നതിന് മുൻപായിട്ട് തന്നെ ശ്രുതി അമ്മയോട് പറഞ്ഞിരുന്നു ഒരു ബാഗ് ഇവിടെ വെച്ചേക്കെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ ശ്രുതിക്ക് ആ സമയത്ത് അതിൻ്റെ പേരിൽ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പറഞ്ഞ രീതിക്ക് അമ്മ അവിടെ വെക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ബാഗ് കൊടുക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി ചോദിക്കുകയാണ്, അല്ല ആൻറ്റി അല്ലേ പറഞ്ഞത് സച്ചി തന്ന പൈസയൊക്കെ തിരിച്ചു കൊടുക്കണം എന്ന്? അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയാണ്, ആ അതേ മോനെ, മോൻ ബില്ലൊക്കെ പേ ചെയ്തല്ലോ, ആ പൈസ ഞാൻ തിരിച്ചു തന്നേക്കാം, മോൻ എന്തായാലും ഇത്രയും ഞങ്ങൾക്ക് വേണ്ടി ചെയ്തല്ലോ, ഒരുപാട് നന്ദി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി രേവതിയും പറയുകയാണ്, അതിലിപ്പോൾ എന്ത് കഥയിരിക്കുന്നു, ഞങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയല്ലേ ചെയ്യുന്നുള്ളൂ, നിങ്ങളും ഞങ്ങളുടെ വീട്ടിലെ ആൾക്കാർ തന്നെയാണ് എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുക, അല്ല എനിക്ക് ഭയങ്കര ഒരു സംശയം, ഈ ശ്രുതിനെ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ആദ്യം ഇത്ര ക്ലോസ് ആയിട്ട് ഇടപഴകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ ആകെ ഞെട്ടുക കേട്ടോ. ശ്രുതിയുടെ അമ്മ പറയാണ്, അത് പിന്നെ ശ്രുതിനെ 2 ദിവസം ആദ്യം പരിചയപ്പെട്ടല്ലോ, ശ്രുതി വാരി കൊടുക്കുകയൊക്കെ ചെയ്തല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ക്ലോസ് ആയിട്ട് ഇടപഴകുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അത് ശരിയാ, പിള്ള മനസ്സിൽ കള്ളമില്ല, അവനെ പുറത്താക്കാനായിട്ട് നോക്കുന്ന ആളാണ് ശ്രുതി എന്നുള്ളത് സത്യം പറഞ്ഞാൽ അവൻ അറിയില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് അവൻ അങ്ങനെ പെരുമാറുന്നത്. പാർലറമ്മേ, പിള്ളേരുടെ മനസ്സ് കണ്ടോ, അത്ര നിഷ്കളങ്കമാണ്, എന്തിനാണ് പാർലറമ്മേ അവരവിടെ നിന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ട് ഓടിക്കാനായിട്ട് ശ്രമിച്ചത്, വളരെ മോശമായിപ്പോയി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എന്തോ കാര്യത്തിൽ സച്ചിക്ക് കോള് വരുമ്പെങ്ങാണ്ട് സച്ചി പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഡോക്ടർ വിളിച്ചിട്ടെങ്ങാണ്ട് രേവതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയും അമ്മയും മാത്രമായിട്ട് അവിടെ വരികയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് മാനേജറിനെ കാണണം, മാനേജർ എത്തിയിട്ടില്ല, അതിന് ശേഷം വേണം എനിക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി അമ്മയോട് പറയുകയാണ്, മര്യാദക്ക് ആ പൈസ തിരിച്ചു കൊടുക്കട്ടോ അമ്മയെന്ന് പറയുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, എടി നീ പറയുന്നത് പോലെയല്ല sachi revathi, ഞങ്ങൾ എത്രത്തോളം കെയർ ചെയ്തു എന്നറിയാമോ, അവർ നല്ല മനുഷ്യരാണെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അവർ നല്ല മനുഷ്യരാണോ അല്ലാത്തവരാണോ എന്നുള്ളത് എനിക്കറിയണ്ട, എനിക്കെൻ്റെ ഭാവിയാണ് വലുത്, എന്നെക്കുറിച്ച് എത്രയോ കാര്യങ്ങൾ അവർ അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം നശിപ്പിക്കാൻ പോകുന്നത് അവർ തന്നെയായിരിക്കുള്ളൂ, അതുകൊണ്ട് അമ്മ അറിയാതെ പോലും ഒരു കാര്യം പോലും വായിന്ന് പുറത്തേക്ക് വിടരുത് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അമ്മേനെ താക്കീത് ചെയ്യുകയാണ് കേട്ടോ.
ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ.